പണ്ട് കലാഭവൻ്റെ ഒരു മിമിക്സ് പരേഡ് ഉണ്ടായിരുന്നു. ആ മിമിക്സ് പരേഡിൽ സംഗതി വേറൊന്നുമില്ല, ഈ പൊറോട്ട കണ്ടുപിടിച്ച ആരാണ് എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ പലരും അതിൻ്റെ ഉത്തരം പല രീതിയിൽ പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്, ഇറാനിൽ നിന്നാണ്, ഇറാഖിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കലാഭവൻ മണി പറഞ്ഞു, ഇതാരുമല്ല, ഈ പൊറോട്ട കണ്ടുപിടിച്ചത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ തെക്കുവശത്തുള്ള 86 വയസ്സുള്ള തങ്കപ്പച്ചേട്ടൻ മാവ് കുഴയ്ക്കുന്നതിനിടയിൽ അബദ്ധത്തിലുണ്ടായ ഒരു പലഹാരമാണ് എന്ന് പറഞ്ഞ തമാശ പോലെ ഇപ്പോൾ ചരിത്രത്തിൻ്റെ പുനർവായന കടന്നു പോകുമ്പോൾ ഇതുപോലെയുള്ള സംഗതികളൊക്കെ കേൾക്കേണ്ടി വരും. സംഗതി വേറൊന്നുമില്ല കേട്ടോ. മധ്യപ്രദേശിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് ഇന്ദർ സിംഗ് പാമർ, പഠിച്ചു വെക്കേണ്ട ഒരു ചരിത്രകാരനാണ്. അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിലേക്ക് കടൽമാർഗം വന്നത് യഥാർത്ഥത്തിൽ വാസ്കോഡഗാമയല്ല, ഗുജറാത്തിലെ ഒരു വ്യാപാരിയാണത്രേ. അതിനു മുമ്പ് കടൽമാർഗം വന്നത് ഈ പറഞ്ഞ വ്യാപാരിയായ ചന്ദൻ എന്ന് പറയുന്ന ആള് വന്നു എന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അദ്ദേഹമല്ല സാർ വന്നത്, അതിനു മുമ്പ് കടലാമ വന്നു. കടലാമ കടൽ മാർഗം ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് വാസ്കോഡഗാമ വന്നത്. വിദ്യാഭ്യാസ മന്ത്രിയാണ്. ചരിത്രം ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നതിൻ്റെ ഭാഗമായി, പുതിയ ചരിത്ര നിർമ്മിതിയുടെ ഭാഗമായി ഇദ്ദേഹം പറഞ്ഞതോ അല്ലെ ചന്ദ്രൻ്റെ കൊച്ചുമക്കളോ തലമുറയിൽപ്പെട്ടയോ ആരെങ്കിലും ഈ പറഞ്ഞ ചന്ദൻ എന്ന് പറയുന്ന ആളാണെന്ന് അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കളോ തലമുറയിൽപ്പെട്ടവരോ ആരാണ്ട് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അത് ചന്ദനെന്നാണോ? വാസ്കോഡഗാമ വന്നത് കോഴിക്കോട്ടായതുകൊണ്ട് ഇനി ചന്ദൻ എന്നുള്ളത് ചന്ദ്രൻ എന്നാണോ എന്നുകൂടി ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. തടിക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നതെന്നും അതുപോലെ തന്നെ അമേരിക്ക കണ്ടെത്തിയത് നമ്മൾ പറയുന്നത് പോലെ കൊളംബസ് അല്ല, മറിച്ച് വസുലൻ, പേരെന്താ, വസുലൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനാണെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ചരിത്രത്തെ വളച്ചൊടിച്ച് എത്രമാത്രം ഹിന്ദു വിരുദ്ധമാക്കാമോ അതാക്കുന്ന പ്രക്രിയയുടെ ഭാഗമായാണ് ഈ വാസ്കോഡഗാമായും ഈ പറഞ്ഞ പിന്നെ കൊളംബസും ഒക്കെ ചരിത്രത്തിൽ ഇടം നേടിയതെന്നും യഥാർത്ഥത്തിൽ വത്സനും കൊണ്ടുപോയ വസുലനാണ് അമേരിക്ക കണ്ടുപിടിച്ചത്. പുള്ളി വത്സൻ വിൽക്കുന്നതിനിടയിൽ ഒരു ചെറിയ മുനമ്പ് പോലെയുള്ള സ്ഥലം കണ്ടുപിടിച്ചു. അവിടെ ഇറങ്ങിയപ്പോൾ അവിടെ കുറേ മനുഷ്യരെ കണ്ടു. അവിടെ പുള്ളി ഏതാണ്ട് 10-40ഓളം വത്സൻ വിറ്റു. അങ്ങനെ വത്സൻ വിറ്റ ആളിനെ ഇംഗ്ലീഷുകാർ വത്സ വത്സ എന്ന് വിളിച്ചാണ് അത് വസുലനായത്. അങ്ങനെ വസുലനായി തീർന്ന വസുലനാണ് ഇത് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് വാസ്കോഡഗാമ എന്ന് ഇനി നീറ്റ് പരീക്ഷയ്ക്ക് എഴുതിയാൽ നിങ്ങൾക്ക് ചിലപ്പം മാർക്ക് കിട്ടത്തില്ല എന്ന് മാത്രമല്ല, ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത് എന്ന് പറഞ്ഞാലും ഇനി ചിലപ്പോൾ മാർക്ക് കിട്ടത്തില്ല, വസുലനാണെന്ന് പറയേണ്ടി വരും. വസുലൻ അവിടെ പോയപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങൾ കണ്ടുവന്നു. എന്നാൽ പിൽക്കാലത്ത് അത് നമ്മുടെ കാസാക്കൂസന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവർ അതൊക്കെ പൊളിച്ചു കളഞ്ഞതാണെന്നും അല്ലെങ്കിൽ അമേരിക്കയൊക്കെ അങ്ങനെയുള്ള രാജ്യമാണെന്നും വസുലാനന്ദ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ അവിടെ തന്നെ ഉണ്ടെന്നുമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഈ പത്രസമ്മേളനം കഴിഞ്ഞ് അദ്ദേഹത്തെ വീട്ടുകാർ വന്ന് വാഹനത്തിൽ കയറ്റി ഏതോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും വാർത്തയുണ്ട്. ചരിത്രത്തിൻ്റെയും കാലത്തിൻ്റെയും ഒക്കെ ഒരു ഗതികേട് ഓർക്കുമ്പോൾ ചിരിച്ചു പോകും. അല്ലാതെ എന്ത് ചെയ്യാനാണ്? വിദ്യാഭ്യാസ മന്ത്രിയാണ് പോലും.